ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇരിങ്ങാലക്കുട ചെസ് ക്ലബിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരൻ നിർവഹിച്ചു.
ഒരു ഡിസ്ട്രിക്ട് ഗവർണറുടെ വിസിറ്റിനോടനുബന്ധിച്ച് ഇത്രയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു ദിവസം തന്നെ നടപ്പിലാക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ക്ലബ്ബുകൾ മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തി. ഒരു വിസിറ്റിനോടനുബന്ധിച്ച് വരുമ്പോൾ ക്ലബിനോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കേൾക്കാനുണ്ട്. അതിനൊക്കെ വൈകുന്നേരം നമ്മൾ സമയം വെച്ചിട്ടുണ്ട്. ഞാൻ വലിയ പ്രസംഗത്തിനൊന്നും ഇവിടെ മുതിരുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരിഞ്ഞാലക്കുടയിലും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും മാസ്മര വലയം തീർത്തുകൊണ്ടിരിക്കുന്ന ഈ ക്ലബിൻ്റെ പി എസ് ടിക്കും ക്ലബിലെ എല്ലാ മെമ്പർമാർക്കും ഡിസ്ട്രിക്റ്റിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. നമുക്ക് മറ്റുള്ളവരുടെ മനസ്സിൽ കുടിയേറി പാർക്കാൻ ആകെ ഒരു വഴിയേ ഉള്ളൂ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രം. നമുക്ക് ലഭിച്ച സമ്പത്തോ ആരോഗ്യമോ സമയമോ ഇതെല്ലാം നമ്മുടേതാണ് മാത്രം എന്ന് അഹങ്കരിക്കാതെ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുവാൻ വേണ്ടി ആരോ ഈശ്വരനോ അള്ളാഹോ ദൈവമോ നമ്മെ ഏൽപ്പിച്ചതാണെന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ ലയൺ മെമ്പർമാരാകുന്നത്. അങ്ങനെ വളരെ ഭംഗിയുള്ള നന്മയുള്ള മനസ്സിന് ഉടമസ്ഥകളായ ഒട്ടനവധി ലയൺ മെമ്പർമാരുള്ള ഒരു ക്ലബിലാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്നത് എനിക്ക് ഒത്തിരി സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒട്ടനവധി ചെയ്യാനുണ്ട്. അത് നിർവഹിക്കാനായിട്ട് എനിക്ക് ലഭിക്കുന്ന ഈ ഒരു അവസരം ഒരു ഭാഗ്യമായിട്ട് കരുതാണ്. ഞാൻ കൂടുതലൊന്നും പ്രസംഗിക്കുന്നില്ല, ആ പ്രോഗ്രാമുകളിലേക്ക് കടക്കുന്നു. ഈ മഹനീയ പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ച ഈ ക്ലബിൻ്റെ എല്ലാ മെമ്പർമാരോടും, പ്രത്യേകിച്ച് പി എസ് സിക്കും സോൺ ചെയർമാനും ലേഡീസ് സർക്കിൾ പ്രസിഡന്റിനും ഡിസ്ട്രിക്റ്റിൻ്റെ ഭാരവാഹികൾക്കൊക്കെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Lions club president advocate John Nithin Thomas അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലാ ചെസ് അസോസിയേഷൻ സെക്രട്ടറി പീറ്റർ ജോസഫിനെ ആദരിച്ചു. ലയൺസ് ചെസ് ക്ലബിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ജില്ലാതല മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എസ് യാദവ് കൃഷ്ണ ഒന്നാം സ്ഥാനവും പി ഹരി രണ്ടാം സ്ഥാനവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പി ശ്രീലക്ഷ്മി ഒന്നാം സ്ഥാനവും ആൻമരിയ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സൗജന്യ ക്യാൻസർ മരുന്നുകൾക്കുള്ള ധനസഹായ വിതരണവും ഹൃദയസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൃദയരോഗത്തിനുള്ള മരുന്നുകൾക്കുള്ള ധനസഹായ വിതരണവും സൗജന്യ ഡയാലിസിസ് കൂപ്പണുകളുടെ വിതരണവും നിർവഹിച്ചു.
Bijoy Paul, Manoj Aiban, zone chairman Roy Jose, Renzi John Nitin, Roni Paul, Veena Bijoy, Bijoy Alappad എന്നിവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.